ഇതൊക്കെ വെള്ളം വന്ന പാടുകൾ നിങ്ങൾക്ക് കാണാണ്ട. ഇത് ഇത്രത്തോളം വെള്ളം ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് വരെ ചെളി പിടിച്ചിരിക്കണുണ്ടോ? ഇത്ര ലെവലിൽ ഇത് വന്ന് ഇത് മുഴുവൻ മുങ്ങി ഇതൊക്കെ ഡാമേജ് ആയിണ്ടാവും. എന്താ നമ്മള് കംപ്ലൈന്റ് ആവാണ്ടിരിക്കാൻ കയറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ കയറ്റി വെച്ചത് പോലും അത് നാശമായി പോയി. ഇതൊന്നും എടുക്കാല്ലേ. നോക്കിയാൽ മിക്സിയുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? ഇതൊക്കെ നശിച്ച് നാറാണക്കല്ലെടുത്തു. ഇതേപോലെ നമ്മുടെ അരിയൊക്കെ ഒന്ന് ഫോട്ടോ ചെയ്ത് വന്നു. ഇത് ചോപ്പല്ല, ഇത് മുഴുവൻ ചെളിയാണ് കേട്ടോ. ഇത് മുഴുവൻ ചേറാണ്. ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കി വരണമെങ്കിൽ എത്ര ദിവസം പിടിക്കുന്നെന്ന് ആലോചിക്കണം. കണ്ടോ, പാദ്യമ്പുറമാണ് ഈ കാണുന്നത്. ഇത് കട്ട പിടിച്ചിട്ടിരിക്കണം കണ്ടോ. കട്ട പിടിച്ചിട്ടുള്ള പാദ്യമ്പുറത്തിന്റെ ടോപ്പ് സൈഡാണ് ഈ കാണുന്നത് കണ്ടോ. മുഴുവൻ മണ്ണാണ്. എല്ലാ സാധനങ്ങളും നനഞ്ഞിട്ടുണ്ട്. ഫുഡിലേക്ക് അത്യാവശ്യം സാധനങ്ങൾക്കൊന്നും കയറ്റി വെച്ചില്ലെങ്കിലൊന്നും പ്രശ്നം വന്നില്ല എന്ന് വിചാരിക്കണം. പഞ്ചസാര, ചായപ്പൊടി ഇതിനൊന്നും പ്രശ്നം വന്നില്ല.